എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
14 വയസ്സുകാരിയായ പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിക്ക് 4 വർഷം കഠിന തടവും 5000 രൂപ പിഴയും ശിക്ഷ. മൂത്തടം കാരപ്പുറം പുതുവായി വിനോദിനെയാണ് ശിക്ഷിച്ചത്.
2023 മുതൽ പ്രതി നിരന്തരം പരാതിക്കാരിയെ പിന്തുടർന്ന് ലൈംഗിക ഉദ്ദേശത്തോടെ തന്റെ കൂടെ വരണമെന്നും വിവാഹം കഴിക്കണമെന്നും പറഞ്ഞ് ശല്യം ചെയ്തുവെന്നും 2024 ജൂൺ 16-ന് പരാതിക്കാരിയുടെ വീടിന്റെ സിറ്റൌട്ടിലേക്ക് അതിക്രമിച്ചു കയറി ലൈംഗിക ഉദ്ദേശത്തോടെ കൈക്ക് കയറി പിടിച്ച് ലൈംഗികാതിക്രമം ചെയ്തുവെന്നുമാണ് കേസ്. പോത്തുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയിയാണ് ശിക്ഷ വിധിച്ചത്. പോത്തുകൽ police station sub inspector K സോമനാണ് case അന്വേഷണം നടത്തിയത്. Senior civil police officer M Bijitha case അന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവന്നൂർ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.